നമസ്കാരം, കേരള ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദുബായ് വിസയുടെ പേരിൽ പലരും കബളിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ഓഫർ ലെറ്ററിൻ്റെ പേരിലാണ്. അത് വ്യാജ ഓഫർ ലെറ്റർ അടിച്ച് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പലപ്പോഴും പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്. പക്ഷേ എന്നാൽ ശരിക്കും റിയലായിട്ട് നമ്മുടെ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടാവില്ല. അത് നമുക്ക് എങ്ങനെ സാധാരണക്കാരനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്നതിനെ പറ്റിയാണ് നിങ്ങളോട് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അതായത് സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മുടെ ഓഫർ ലെറ്ററിൻ്റെ ട്രാൻസാക്ഷൻ I D ഒന്നും അറിയത്തുണ്ടാവില്ല. അപ്പോൾ അവർക്ക് നമ്മുടെ പാസ്പോർട്ട് നമ്പർ പാസ്പോർട്ട് നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. ആ യു എയുടെ ഒഫീഷ്യൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ നമുക്ക് സെർച്ച് ചെയ്യാം. ആ സെർച്ച് സെർച്ച് ചെയ്യേണ്ട സൈറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ നമുക്കുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ I D, അതായത് നമ്മുടെ കിട്ടിയ ഓഫർ ലെറ്റർ അല്ല എം ഒ എല്ലിൻ്റെ ഏകദേശ ഏകദേശം ടോപ്പിലായിട്ടൊരു ഇടത് സൈഡിലായിട്ടൊരു കുറച്ച് ഡിജിറ്റുള്ള ഒരു നമ്പർ കാണാം. ആ നമ്പർ വെച്ചാണ് സെർച്ച് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് ശരിക്കും അത് റിയലായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ M O L Dubai sir government issue ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അത് അറിയാനുള്ള ഒരു സൈറ്റിനെ പറ്റിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതുമൂലം നിങ്ങൾ ഇനി ഒരിക്കലും കബളിപ്പിക്കപ്പെടരുത്. നിങ്ങൾ ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഒരു ഉപകാരപ്രദമായിരിക്കും.
ആദ്യം നമ്മുടെ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും ബ്രൗസർ ഓണാക്കുകയാണ് ചെയ്യേണ്ടത്. Browser Internet Explorer, Google Chrome, Opera Mini, അങ്ങനെ കുറേ ഒട്ടനവധി ബ്രൗസർ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലുണ്ടാവും. എൻ്റെ ഫോണിൽ കിടക്കുന്നത് ഗൂഗിൾ ക്രോമാണ്. ഞാൻ ആ ഗൂഗിൾ ക്രോം ഓപ്പൺ ആവുകയാണ്. അന്നേരം ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അവിടെ നമ്മൾ M O H R E എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തുകൊണ്ട് അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് സെലക്ട് ചെയ്താൽ മതി. അത് കിടക്കുന്ന ഫസ്റ്റ് ഓപ്ഷൻ കണ്ടോ, enquiry service, employer service, services, Ministry of Human Resource എന്ന് പറഞ്ഞ ഒരു ഒരെണ്ണം കിടപ്പുണ്ടാവും ഫസ്റ്റ് കിടക്കുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ W W dot M O H R E dot G O V dot A എന്ന് പറഞ്ഞ ഈ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നമ്മൾ കയറുകയാണ് ചെയ്യുന്നത്. ലോഡായിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ വരും. ടോൾ ഫ്രീ നമ്പർ, പിന്നെ ആ വെബ് അഡ്രസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെയാണ് അതിൻ്റെ കിടക്കുന്നത്. നമുക്കിവിടെ ഒന്നുമല്ല ആവശ്യം ആവശ്യം ഏറ്റവും ടോപ്പിലായിട്ട് വലത് സൈഡിൽ ഒരു മൂന്ന് ബാർ ലൈൻ കാണും. അത് പ്രസ് ചെയ്യുകയാണ്. അത് മെനു ബാർ എന്ന് പറയും. മെനു ബാർ പ്രസ് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. Home, about, about M O H R E എന്നൊക്കെ പറഞ്ഞ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് ഏറ്റവും അവസാനം കുറേ അവസാന ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി കഴിയുമ്പോൾ അവിടെ പോയി ആ job offer and contract service എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അത് നമ്മൾ പ്രസ് ചെയ്യുകയാണ് ചെയ്തത്. അന്നേരം ആ വേറെ പേജ് ലോഡാവും. അവിടെ നമ്മുടെ ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇംഗ്ലീഷോ അറബി, ഹിന്ദി, ഉറുദു ഏത് ലാംഗ്വേജ് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മലയാളം വരെ ഉണ്ട്. അതിൽ നമ്മൾ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ കുറേ താഴെ കുറച്ച് താഴോട്ട് പോയി കഴിയുമ്പോൾ വ്യൂ my കോൺട്രാ കോൺട്രാക്ട് എന്ന് പറഞ്ഞ കുറേ ഓപ്ഷൻസ് വരുന്നതാണല്ലോ, അവിടെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ട്രാൻസാക്ഷൻ നമ്പറും നമ്മുടെ പാസ്പോർട്ട് നമ്പറും വെച്ച് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് അവൻ അവൻ്റെ പാസ്പോർട്ട് നമ്പർ മാത്രമേ അറിയത്തുള്ളായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ എം ഒ എൽ അല്ലെങ്കിൽ ഓഫർ ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറേ നമ്മുടെ ട്രാൻസാക്ഷൻ നമ്പർ ഉണ്ടായിരിക്കും. അത് വെച്ച് നമുക്ക് വേണ്ടി സെർച്ച് ചെയ്യാം. നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ പാസ്പോർട്ട് വെച്ചുള്ള സെലക്ഷൻ നോക്കാം. പേഴ്സ് ആദ്യം നമുക്ക് സെർച്ച് ബൈ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ലിങ്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതാണ് നമ്മുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഞാൻ എൻ്റെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. ആർ നാഷണാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെർച്ച് ചെയ്ത് അടിച്ചു കൊടുക്കേണ്ടത്, അതും അതും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാപ്ച അടിക്കാനുണ്ടോ, അതായത് ഉണ്ടോ അടിയിലൊരു ക്യാപ്ച എന്ന് പറഞ്ഞ കിടപ്പുണ്ട്, അത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. H U E T eight എന്നിട്ട് വ്യൂ my contract കൂടെ നമ്മൾ കൊടുക്കുകയാണ്. അതുണ്ടോ നോ റെക്കോർഡ് ഫൗണ്ട്. അന്നേരം അങ്ങനെ ഒരാളുടെ എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു റെക്കോർഡ് ഇവിടെ ഫൗണ്ട് ചെയ്തിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതായത് എൻ്റെ പേരിൽ അവിടെ ഒരു എം ഒ എൽ ഇഷ്യൂ ചെയ്തിട്ടില്ല ഒഫീഷ്യൽ ഗവൺമെൻറ്. ആ നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് ബൈ ട്രാൻസാക്ഷൻ ബൈ നമ്പർ വെച്ചുള്ള സെർച്ച് ചെയ്യാം. ട്രാൻസാക്ഷൻ നമ്പർ വെച്ചുള്ള നമുക്ക് സെർച്ച് ചെയ്യാം. നമുക്ക് ഇവിടെ നമ്മുടെ ഓഫർ ലെറ്ററിനകത്ത് ലഭിക്കുന്ന ട്രാൻസാക്ഷൻ നമ്പർ എം ഒ എൻ്റെ അത് അത് അടിച്ചു കൊടുക്കുക. പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുക. ഞാൻ വേറെ ഒരാളുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ക്യാപ്ച അടിച്ചു കൊടുക്കുക. Y P L H T അടിച്ചു കൊടുത്തു. ഇനി വ്യൂ my contract കൊടുക്കുകയാണ്. ആ പേജ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി എം ഒ എൽ ലഭിച്ച ഒരാളുടെയാണ് കൊടുക്കുന്നത്. കണ്ടോ, ഫസ്റ്റ് നമ്മൾ അടിച്ചു കൊടുത്ത ട്രാൻസാക്ഷൻ നമ്പറാണ്. ഇതുണ്ടോ അയാളുടെ ഒരു ഡീറ്റെയിൽസ് അപ്രൂവൽ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ അപ്രൂവൽ ആവാത്ത ഒരാളുടെയാണ് അടിച്ചു കൊടുക്കുന്നതെങ്കിൽ ആദ്യം കൊണ്ട് കണ്ടില്ല, അതൊരു നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നതായിരിക്കും. കണ്ടോ, ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഏറ്റവും അവസാനം നമ്മൾ സൈൻ ചെയ്യേണ്ട പേപ്പറുകളും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്നും കൂടുതൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന ജോബ് വേക്കൻസികളും ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും യഥാസമയം.